ഇന്നിതേ അത്യാവശ്യം നല്ല മഴയും തണുപ്പുണ്ട്. ഈ തണുപ്പത്ത് ചൂടോടെ ഷവായ കഴിക്കാൻ വല്ലാത്തൊരു മോഹം. എന്നാ പിന്നെ ഫ്രിഡ്ജിലിരിക്കണ ചിക്കൻ എടുത്ത് അങ്ങോട്ട് മസാല ഷവായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 9-10 അല്ലി വെളുത്തുള്ളിയും ഒപ്പം തന്നെ 2 സവാളയും ഒരു വലിയ വലിപ്പമുള്ള ഒരു വലിയ തക്കാളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അങ്ങോട്ട് കാര്യമായിട്ട് കിടക്കട്ടെ. ഒപ്പം ദേ ഒരു 10-15 കാശ്മീരി മുളക് വെള്ളത്തിൽ ഒരു 15 മിനിറ്റെങ്കിലും കോവത്ത് വെച്ചതും കൂടെ ചേർത്ത് അല്പം വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഈ കുളിച്ച് സുന്ദരക്കുട്ടനായിരിക്കും നമ്മുടെ ചിക്കനിലേക്ക് ഈ മസാല അങ്ങോട്ട് ചേർത്തൊന്ന് പെരട്ടിയെടുക്കാം. എന്നിട്ട് തൽക്കാലത്തേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് അവനൊരു 3-4 മണിക്കൂറത്തേക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അതിനിടയ്ക്ക് ഒരാൾ ഷവായിക്ക് ബറോട്ട ഇല്ലാതെ എന്താ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവന്റേതായ കഴിവിൽ ബറോട്ട ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ചെക്കന് ബറോട്ടയൊക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും സത്യം മനസ്സിലാക്കി ഭാവിയിൽ അവൻ ഒരു വീട്ടമ്മയെ പോലെ ഒരു വീട്ടച്ഛനാവാൻ സാധ്യതയുണ്ടെന്ന്. എന്നിട്ട് ചൂടായ കുക്കറിലോട്ട് നേരത്തെ 3-4 മണിക്കൂർ തണുക്കാൻ വെച്ചിരുന്ന ചിക്കൻ അങ്ങോട്ട് എടുത്തിട്ടിട്ട് ആ മസാലയും കൂടെ ഒഴിച്ച് ഒരു 2 വിസിൽ വരണ വരെ വെയിറ്റ് ചെയ്യണം. അങ്ങനത്തെ കുക്കറൊക്കെ തണുത്തതിന് ശേഷം നമുക്ക് അതേ ചിക്കൻ തന്നെ ഒന്നുകൂടെ എണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിക്കൻ്റെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറു സൈഡ് മറിക്കാൻ മറക്കരുത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ആ ചിക്കൻ ആ പാനിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ കുക്കറിൽ ബാക്കി വെച്ചിരുന്ന മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അവസാനത്തെ മസാലയ്ക്ക് ഈ ഒരു കളർ വന്നാൽ മാത്രമേ കൈയെടുക്കാവൂ. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ചിക്കൻ പീസസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പെരട്ടി മിക്സ് ചെയ്തെടുത്ത മസാല ഷവായ റെഡി. ഈ ഷവായ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. ബെറോട്ട പിക്കുക, ഷവായ മുക്കുക, അങ്ങോട്ട് വായിൽ വെക്കുക, അലിഞ്ഞു പോവും. കാരണം നല്ല അഡാറ് ടേസ്റ്റാണ് ഈ ഒരു സാധനത്തിന്. വീട്ടിലുണ്ടാക്കിയ ഷവായക്ക് പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു വീഡിയോ ബൈ ബൈ.